Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇപ്പോഴത്തെ ഒരു മോഡേൺ ലൈഫ് സ്റ്റൈലിൽ വളരെ കോമൺ ആയിട്ട് പല ഡേഞ്ചറസ് ആയിട്ടുള്ള രോഗങ്ങളാണ് നമ്മളെ പിടികൂടുന്നത്. ചില ആളുകൾ നിൽക്കുന്ന നിപ്പിൽ തന്നെ അറ്റാക്ക് വന്ന് മരിക്കുന്നു, സ്ട്രോക്ക് വന്ന് മരിക്കുന്നു, ആ, പലതരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നു, ആ, ഒരു സുപ്രഭാതത്തിൽ ക്യാൻസറാണെന്നറിയുന്നു, അതേപോലെ തന്നെ വളരെ സിവിയർ ആയിട്ടുള്ള സ്കിൻ കണ്ടീഷനിലേക്ക് പോകുന്നു, വാതപ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പം പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഇപ്പം ആ, എന്താ പറയുക, വളരെ കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഞാനൊരു ക- കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് ആ, സ്ഥിരമായിട്ട് നമ്മളൊരു കൺസൾട്ടേഷനിൽ നിൽക്കുമ്പോൾ ഒരു നാല് ലക്ഷത്തിലടുത്ത് കൺസൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കോമൺ ആയിട്ട് ആ, ഇങ്ങനെ ഒരു അനലൈസ് ചെയ്ത് റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾക്ക് ആ, അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ കു- സ- പരിചയമുള്ള ആൾക്കാർക്ക് ആ, വന്നിട്ടുള്ള പലതരം മാരകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു എയ്റ്റി പെർസെൻറ്റ് കാരണമാകുന്നത് ഒരേ ഒരു കാര്യമാണ്. ആ ഒരു കണ്ടീഷൻ്റെ പേരാണ് ലീക്കി ഗട്ട് എന്നാണ് അതിന് പറയുന്നത്. ലീക്കി ഗട്ട് എന്ന് പറയുന്നതിൻ്റെ പേര് പലരും കേട്ട് കാണും എന്നാൽ കാരണം ഇപ്പോഴാണ് ലീക്കി ഗട്ടിനെ കുറിച്ച് കു- വളരെ കോമൺ ആയിട്ട് ആ, ഭൂരിഭാഗം ഡോക്ടേഴ്സ് പറയാൻ തുടങ്ങിയത്, എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഈ ലീക്കി ഗട്ട് എന്ന് പറയുന്ന അത്ര നിസ്സാരമായിട്ട് ഉള്ള ഒരു കാര്യമല്ല. കാരണം എൻ്റെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുടലിൻ്റെ കണ്ടീഷനാണത്. അപ്പോൾ ഈ ലീ എന്താണ് ലീക്കി ഗട്ട്? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് ലീക്കി ഗട്ട്? ലീക്കി ഗട്ട് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ നമ്മളുടെ ആ വായിൽ നിന്ന് അന്നനാളം വഴി ആ സ്റ്റൊമക്കിലേക്ക്, ആമാശയത്തിലേക്ക് വന്ന് അവിടെ നിന്ന് ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം വഴി ആ വിഷാംശങ്ങൾ പുറത്തു പോകണം, കഴിച്ചതിൻ്റെ ബാക്കി പത്രമായിട്ട് വരുന്നത്. ചില കാര്യങ്ങൾ അതിനകത്ത് പോഷകങ്ങളൊക്കെ വലിച്ചെടുത്ത് ശരീരം ശരീരത്തിൻ്റെ റിപ്പയറിങ്ങിനായിട്ടും ശരീരത്തിൻ്റെ എനർജിക്കായിട്ടും ഒക്കെ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യണം. ഇതാണ് നോർമലായിട്ടുള്ള ഒരു പ്രോസസ്സ് നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ ചെറുകുടൽ വൻകുടൽ എന്ന് പറയുന്നതാണ് നമ്മൾ കുടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടലെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ടൈറ്റായിട്ട് പാക്ഡായിട്ടിരിക്കേണ്ട ഒരു സാധനമാണ്. ഇതിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആ, പാസ്സായി പോയിട്ട് അവിടെ നിന്ന് ആ കുടലിൽ നിന്ന് ആ, പോഷകങ്ങളൊക്കെ വലിച്ചെടുത്തേച്ച് വിഷാംശങ്ങളെ ആ, മ- മലദ്വാരം വഴി പുറത്തേക്ക് പോകുന്ന ഒരു രീതിയാണുള്ളത്. പക്ഷേ ഈ വിഷാംശങ്ങൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ശരീരത്തിൽ നിന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ കുടലിലെ കണ്ടീഷൻ വളരെ കൃത്യമായിട്ടിരിക്കണം. ഇതിനകത്ത് ഇടയ്ക്ക് വിള്ളൽ വരുവോ, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ആ, തുളകളായിട്ട് വരുവോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ വിഷാംശങ്ങൾ പ്രോപ്പറായിട്ട് പുറത്തേക്ക് പോകുന്നതിന് പകരം ബ്ലഡിലേക്ക് കയറുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ലീക്കി ഗട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ സൊനുലിൻ എന്ന് പറയുന്ന ഒരു കോമ്പണൻ്റ് ഉണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുടലിൻ്റെ കണ്ട കുടലിൻ്റെ ആ ലെയറിനെയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിർത്തുന്ന കാര്യം. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ സ്റ്റൂൾ എക്സാമിനേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സൊനുലിൻ ടെസ്റ്റ് ചെയ്യുമ്പം മനസ്സിലാവും, ഒത്തിരി സൊനുലിൻ നമ്മുടെ സ്റ്റൂളിലൂടെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ലീക്കി ഗട്ട് ഉണ്ടെന്നാണ്. ഇനി അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ടെസ്റ്റാണ്, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലീക്കി ഗട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയുന്നത്? വളരെ സിമ്പിളായിട്ട് അതിന് കുറച്ച് സിംറ്റംസ് ഉണ്ട്, ആ സിംറ്റംസ് നോക്കിയാൽ മതി. അപ്പോൾ ആ ഒരു സിംറ്റം അറിയുമ്പോഴേ ഓർത്തോണം, ഇങ്ങനെയൊരു കാര്യം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിലേക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അത് ക്യാൻസറസ് ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാകും. അതേപോലെ തന്നെ സ്കിൻ വളരെ മോശമായിട്ടുള്ള സ്കിൻ കണ്ടീഷൻ വരും, മുടി നന്നായിട്ട് കൊഴിയാൻ തുടങ്ങും. അപ്പം പിന്നെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാത പ്രശ്നങ്ങൾ, സോറിയാസിസിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷനായിരിക്കും നമ്മളെ ബാധിക്കുന്നത്. അപ്പം ഈ പറയുന്ന പാർക്കിൻസോണിസം ഭൂരിഭാഗം ഒരു അമ്പത് ശതമാനം അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കണ്ട കുറേ കൺസൾട്ടേഷനകത്ത് അവരുടെ ടെൻഡൻസി പാർക്കിൻസോണിസമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പാർക്കിൻസോണിസം എന്ന് പറയുമ്പോൾ കയ്യിലെ വിറയലും മെല്ലെ സ്ലോ ആയിട്ട് നടക്കുന്നതും സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ബലക്കുറവും പിടിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം കാണിക്കണമെന്നുണ്ടെങ്കിൽ ബ്രെയിനിൻ്റെ സെൽസ് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഓൾറെഡി ഡാമേജ് ആയിട്ടുണ്ട്. അത് കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെ സിംറ്റം തുടങ്ങുന്നത്. അപ്പം നമ്മുടെ ലീക്കി ഗട്ട് എന്ന് പറയുന്നൊരു കണ്ടീഷൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികളിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ, അതിൽ വളരെ പ്രശ്നം ഉണ്ടാക്കുന്നത് കുടൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ നമ്മൾ നമുക്കെങ്ങനെയാണ് ഇതുണ്ടോ, ഇനി ഭാവിയിൽ എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട്, നമുക്കിപ്പോഴേ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ചിലപ്പം ഭയങ്കരമായിട്ട് മലം മുറുകും, ചിലപ്പം അയഞ്ഞു പോകും, ഒരു ദിവസം തന്നെ മൂന്നാല് തവണയൊക്കെ പോകും, I B S എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. അങ്ങനെ അന്നേരം ഓർത്താൽ മതി, നോർമലായിട്ടല്ല മോശം പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ രീതി മാറുന്നതനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ, മലം മുറുകുകയാണ്, മലം അയഞ്ഞു പോവുകയാണ്, ഒരു ദിവസം തന്നെ ഒരു അഞ്ചാറ് തവണ നമുക്ക് എന്താ പറയുക പ്രോപ്പറായിട്ട് മോഷൻ പോയി എന്നൊരു തോന്നൽ വരുന്നില്ല. അപ്പോൾ അവർക്ക് അയഞ്ഞു പോകുമല്ലോ, നോർമലായിട്ട് തന്നെ പോകുന്നത്, പക്ഷേ അന്ന് അഞ്ചാറ് തവണയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലീക്കി ഗട്ടിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടെൻഡൻസിയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നുണ്ട്. പോഷകങ്ങളെല്ലാം കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നുണ്ട്. എക്സസൈസ് ഉണ്ടോ? എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും, എപ്പോഴും നമുക്കൊരു ക്ഷീണം, ഒരു ഉന്മേഷമില്ല. അപ്പം കുറച്ചെന്തെങ്കിലും ചെയ്യുമ്പോഴത്തേനും മടുപ്പ് തോന്നും, നമുക്കൊരു ഗോള് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഒരു ടാർഗറ്റ് എത്തിക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും നമുക്കൊരു മടി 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 ക്ഷീണം തോന്നുന്നൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ ലീക്ക് ഗട്ടിൻ്റെ വേറൊരു ലക്ഷണമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്കിൻ കണ്ടീഷൻ. ചില ചില സ്കിന്നുകളിൽ പാടുകൾ വരും, വെള്ളപ്പാട് പാടായിട്ട് വരും, ബ്രൗൺ ഡോട്ട്സ് വരും, പിങ്ക് ഡോട്ട്സ് വരും, അങ്ങനെ പല കാര്യങ്ങൾ സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകും, ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകും, എക്സിമ കണ്ടീഷൻ ഉണ്ടാകും, സോറിയാസിസ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഇങ്ങനെ സ്കിന്നിൻ്റെ റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട് കോസായിട്ട് കിടക്കുന്നത് ലീക്കി ഗട്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഡിപ്രഷൻ, അതായത് നമുക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ ജീവിതമേ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ചില സമയങ്ങളിൽ നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ നടക്കുമെന്ന് പറഞ്ഞ് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന രീതിയിലേക്ക് വരുന്നത് എല്ലാം ലീക്കി ഗട്ടുമായിട്ട് ഒരു എൺപത് ശതമാനം റൂട്ട് കോസ് കിടക്കുന്നത് ലീക്കി ഗട്ടിലാണ്. അപ്പോൾ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളിലുള്ള ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രായമുള്ളവരിൽ വരുന്ന മറവി, അതായത് നല്ല ഓർമ്മയുള്ള കാര്യങ്ങൾ പഴയതെല്ലാം മറന്നുപോയി, അല്ല ഇപ്പോഴത്തെ എല്ലാം മറന്നുപോയി, പഴയത് മാത്രമേ ഓർമ്മയുള്ളൂ, ഇപ്പം എന്താ പറഞ്ഞെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇങ്ങനെ ഈ മറവിയുടെ കാര്യങ്ങൾ, ഡിമെൻഷ്യ രീതിയിലുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ റീസൺ വരുന്നത് ലീക്കി ഗട്ടുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എപ്പോഴും ഈ മോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. പാർക്കിൻസോണിസം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അതിനെ ലീക്കി ഗട്ടുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ബ്രെയിൻ ഫോഗ് എന്ന് പറയും. അതായത് നമ്മളെല്ലാം ആക്റ്റീവാണ്, ആൾക്കാരെല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷേ നമ്മൾ ഫുൾ ബ്ലാങ്ക് ആയിരിക്കും. എന്താ പറയണ്ടേ, എന്താ ചെയ്യേണ്ടത്, കുറച്ച് നേരത്തേക്ക് ഒന്നും ഓർമ്മ കാണത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ക്ലാരിറ്റി കിട്ടില്ല, ഞാൻ എന്തിനാ ഇവിടെ വന്നേന്നൊരു കൺഫ്യൂഷൻ ഇരിക്കുന്നത്. അതിനാണ് ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്. അതായത് ഫുൾ നമ്മുടെ ആ ഒരു കണക്ഷനെ വിട്ടുപോകും. നമ്മൾ എന്തിനു വന്നു, എന്ത് ചെയ്യുന്നു, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വിട്ടു. കുറച്ച് നേരത്തേക്കായിരിക്കും, പക്ഷേ അങ്ങനത്തെ റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നം ലീക്കി ഗട്ടാണ്. ലീക്കി ഗട്ട് ശരിയായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വരുന്ന കോമൺ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ഇപ്പം ഇപ്പം നമ്മളിപ്പം കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ മനസ്സിലാവും, ഇപ്പോൾ ഇവിടെ വരുന്ന ഭൂരിഭാഗം ആളുകളിലും വളരെ കോമൺ ആയിട്ട് കാണുന്നത് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ അവർ തൈറോയ്ഡ് പലതരം ടെസ്റ്റുകൾ ചെയ്യുന്നു, എല്ലാം ഓക്കെയാണ് ഓക്കെയാണെന്ന് പറയുകയും ചെയ്യും, പക്ഷേ വെയിറ്റ് കൂടുന്നു, മുടി കൊഴിയുന്നു, ടെൻഷൻ കൂടുന്നു, വേദന ഉണ്ടാകുന്നു, നീർക്കെട്ടുണ്ടാകുന്നു, പല പ്രശ്നങ്ങളാണ്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് തൈറോയിഡിൻ്റെ പല രീതിയിലുള്ള കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കത് കൺഫേം ചെയ്യുന്നത്. അതുകൊണ്ട് ഭൂരിഭാഗം ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ഉണ്ടാകുന്നത് ലീക്കി ഗട്ടുമായിട്ട് ബന്ധമാണ്. വയറിൻ്റെ പ്രശ്നങ്ങളുടെ വളരെ കോമൺ ആയിട്ട് കിടക്കുന്നത് എൻ്റെ പി എച്ച് ഡി സബ്ജക്റ്റ് അതായത് കൊണ്ട് ഞാൻ എടുത്ത് പറയുന്നത് ഗട്ട് മൈക്രോബ്സും തൈറോയിഡുമായിട്ടുള്ള കണക്ഷനാണ് ഞാൻ ഈ എൻ്റെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ലീക്കി ഗട്ട് എന്ന് പറയുന്നത് ആരും നിസ്സാരമായിട്ട് എടുക്കരുത്. കേരളത്തിൽ ഇത് ശരിക്കും പറഞ്ഞ് ഇപ്പോഴാണ് ആളുകളൊന്നും മനസ്സിലാക്കി വരുന്നത്. പക്ഷേ ഇത് ഓൾറെഡി റിസർച്ചുകളിൽ പലയിടത്തും ഉള്ളതാണ്. മെഡിക്കൽ ടെക്സ്റ്റിലൊന്നും ഇതിനെക്കുറിച്ച് അധികം എക്സ്പ്ലനേഷനോ കാര്യങ്ങളും ഇല്ല. പക്ഷേ വെസ്റ്റേൺ കൺട്രീസിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ ലീക്കി ഗട്ടാണ് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വരുന്ന ഇപ്പോൾ ഉറക്കമില്ലെന്ന് പറഞ്ഞാൽ ഉറക്കത്തിന് മരുന്ന്, വേദന എന്ന് പറഞ്ഞാൽ വേദനയ്ക്ക് മരുന്ന്, നീരെന്ന് പറഞ്ഞാൽ നീരിന് മരുന്ന്, വാദം എന്ന് പറഞ്ഞാൽ വാദത്തിന് മരുന്ന്, ഇങ്ങനെ സ്കിൻ കണ്ടീഷൻ അതിന് മരുന്ന്, ഇത്രയും മരുന്നുകളൊക്കെ എടുക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റൂട്ട് കോസ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഞാനിത് എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇത് ക്ലിയർ ആക്കേണ്ടത്, എങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇത് കൂട്ടുന്നത്. ഇപ്പോൾ ഗോതമ്പിലുള്ള ഗ്ലൂട്ടൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ ഏറ്റവും കൂടുതലായിട്ട് ഈ കുടലിൻ്റെ കണ്ടീഷന് ഡാമേജ് ഉണ്ടാക്കും. അതേപോലെ തന്നെ ഈ ഡയറി പ്രോഡക്ട്സിനകത്ത് പ്രത്യേകിച്ചും പാല് കുടലിൻ്റെ കണ്ടീഷന് ഡാമേജ് ഉണ്ടാക്കും. അതേപോലെ തന്നെ ഈ പറയുന്ന ഈ സൺഫ്ലവർ ഓയിലും റൈസ് ബ്രാൻ ഓയിൽ, അങ്ങനത്തെ പാം ഓയിൽ, ആ ഒരു രീതിയിലുള്ള ഈ സീഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഓയിലുകളിലൊക്കെ കുടലിനെ ഡാമേജ് ഉണ്ടാക്കുന്നത്. ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്, ഈ വലിയ കുഴപ്പമില്ലാത്ത. അതേപോലെ വെണ്ണ, തൈര്, ബട്ടർ ആ സാധനങ്ങളും കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. പക്ഷെ പാല് ഒത്തിരി ഈ പ്രശ്നമുള്ള ആളുകളിൽ ഈ പ്രശ്നം കൂട്ടാനായിട്ടും വീണ്ടും വീണ്ടും ലീക്കി ഗട്ടുണ്ടാക്കാനുള്ള സാധ്യതകൾ കൂട്ടുന്നൊരു കാര്യമാണ്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സുകൾ. ആൻറ്റിബയോട്ടിക്കുകൾ ശരിക്കും പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ബയോട്ടിക് എന്ന് പറയുന്നത് ബാക്ടീരിയയെ കൊല്ലുന്ന സാധനമാണ്. അത് ഇന്ന ബാക്ടീരിയ തപ്പി കൊല്ലുമൊന്നുമില്ല, എല്ലാത്തിനെയും കൊല്ലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം എടുക്കും അതിനൊന്ന് ഫുള്ളായിട്ടൊന്ന് റിക്കവറായി വരാൻ. ആ സമയത്തേക്ക് നമ്മൾ നല്ല ബാക്ടീരിയകൾ സപ്ലൈ ചെയ്യുന്നില്ല, ആ കുടലിൻ്റെ ഹെൽത്തിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതെ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വീണ്ടും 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 ഈ ലീക്കി ഗട്ട് പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ഡാമേജുകളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതേപോലെ പല രീതിയിലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള മെഡിസിൻസ് എടുക്കുന്നതനുസരിച്ചും ഈ പറയുന്ന ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ മെഡിസിൻ നമുക്ക് എടുത്തേ പറ്റും, വേറെ ഓപ്ഷൻ ഇല്ല. എന്നാലും നമ്മൾ അറിയേണ്ടത് ഒരു സൈഡിൽ നിന്ന് റിപ്പയർ ചെയ്തുകൊണ്ട് വേണം ഈ പറയുന്ന മെഡിസിൻസോ ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അപ്പം നിസ്സാരമായിട്ട് ഒരിക്കലും കരുതാൻ പാടില്ല. ഇത് ഞാൻ ഇത്രയും കാലത്തെ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഞാൻ അത് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയതും അതേപോലെ തന്നെ ഓൾറെഡി ഇത് എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളുകളും എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്ന കൺട്രികളിലും ഇത് എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ചെയ്തിട്ട് അതിനെയാണ് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല സമയങ്ങളിലും ഓട്ടിസം എന്ന് പറയുന്നൊരു കണ്ടീഷൻ നിസ്സാരമായിട്ട് ശരിയാക്കാൻ പറ്റും. ഫിഫ്റ്റി പെർസെൻറ്റ് ഓട്ടിസം നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റ് ഒരു രീതിയിൽ നടക്കില്ല. കാരണം പെർട്ടിക്കുലർ ബാക്ടീരിയകൾ പ്രശ്നം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ലീക്കി ഗട്ട് എന്ന് പറയുന്നത് കുടലിലെ ഹെൽത്ത് ക്ലിയർ അല്ലെങ്കിൽ നമ്മുടെ ഫുൾ ലൈഫ് വേസ്റ്റായി പോകുന്നതാണ്. ആ ഒരു കണ്ടീഷൻ പ്രോപ്പറായിട്ട് റിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളും ഉണ്ടാകാതെ പോകാൻ പറ്റും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.